Hi friends, welcome back to our channel. അപ്പോൾ നമ്മൾ കൊല്ലത്ത് ഫെസ്റ്റ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു ആശ്രാമ മൈതാനത്ത്. ഇപ്പോൾ ആശ്രാമ മൈതാനത്ത് ഓരോ സ്ഥലത്തും ഓരോരോ ഫെസ്റ്റുണ്ട്. സർക്കസ്, ഫുഡിൻ്റേത്, നമ്മുടെ അല്ലാത്ത ആ സർറിയൽ വാട്ടർഫോൾസ്, അതിൻ്റെ ഫെസ്റ്റൊക്കെയുണ്ട്. അപ്പോൾ നമ്മളത് കണ്ടിട്ട് അതിൻ്റെ അപ്പുറത്തൊരു ഫെസ്റ്റ് ഉണ്ടായിരുന്നു, രുചിക്കൂട്ടെന്ന് പറയുന്നത്. അവിടെ പതിനാല് ജില്ലകളിലെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ്സ് കൊടുക്കുന്നുണ്ടായിരുന്നു. കുടുംബശ്രീ അമ്മമാർ നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ കാണാൻ കയറി. മെയിനായിട്ട് നമ്മൾ ആ ഫുഡ് കഴിക്കാനാണ് പോയത്. ഫെസ്റ്റിൽ കാണുന്ന പോലുള്ള കുറേ സ്റ്റോൾ അവിടെ ഉണ്ടായിരുന്നു. തിരക്ക് കാരണമാണെന്ന് അറിഞ്ഞൂടാ, കുറേ സ്റ്റോളൊക്കെ സ്റ്റോറിലെ ഐറ്റംസൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ നമ്മൾ മെയിൻ ഫുഡിൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ തരത്തിലും കുറേ ഉണ്ടായിരുന്നു. കപ്പ, ബീഫ്, ചിക്കൻ ഫ്രൈ, റൈസ്, ബിരിയാണി, മന്തി, പിന്നെ അല്ലാത്ത ഈ കടികൾ, പുട്ട്, അതൊക്കെ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കണ്ണുടക്കിയത് കപ്പ ബിരിയാണിയിലായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ കപ്പ ബിരിയാണി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ അപ്പുറത്ത് ബില്ല് കൊടുക്കണം. അപ്പോൾ അവർ ബില്ല് എന്തോ തരും, അത് നമ്മൾ കൊടുക്കുമ്പോൾ അവർ ആ ഫുഡ് തരും. അപ്പോൾ അത് നമ്മൾ വാങ്ങിക്കാനായിട്ട് പോയി. പോയപ്പം നമ്മുടെ എന്തോ ഭാഗ്യക്കുറവ് മൂലം ആ കപ്പ ബിരിയാണി തീർന്നു പോയി. അപ്പോൾ ആ ആ ഒരമ്മ പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റ് നിൽക്കാമെങ്കിൽ ഉണ്ടാക്കി തരാമെന്ന്. അപ്പോൾ ഒരു വലിയ ചട്ടിയൊക്കെ വെച്ച് അതിനകത്ത് ഗ്രേവിയൊക്കെ ഇട്ട് ബീഫൊക്കെ സെറ്റപ്പാക്കി ഇളക്കി അതിനകത്ത് കുറേ കപ്പയൊക്കെ ഇട്ട് ഇളക്കി ആൻറ്റി പെട്ടെന്ന് ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടും ആൾക്കാർ നിൽക്കുന്നത് കൊണ്ടും ആൻറ്റി ഭയങ്കരമായിട്ട് വെപ്രാളപ്പെട്ടായിരുന്നു അമ്മ ഉണ്ടാക്കുന്നത്. എന്തോ ഭയങ്കര വെപ്രാളം, കാരണം തക്കാളിയൊക്കെ എടുക്കുമ്പോൾ തക്കാളി ഈ വഴി കൂടെ ചാടിയൊക്കെ പോയായിരുന്നു. അമ്മ പെട്ടെന്നെടുത്ത് അരിഞ്ഞ് സെറ്റാക്കി നമുക്ക് തരുമായിരുന്നു കേട്ടോ. അപ്പം നല്ലൊരു ഫെസ്റ്റായിരുന്നു. കഴിക്കാനായിട്ടുണ്ട്, നമുക്ക് വാങ്ങിക്കാനായിട്ട് കുറേ സാധനങ്ങളുണ്ട്. പിന്നെ അവിടെ ഈ തടിക്കകത്തൊക്കെ സംഭവമൊക്കെ എഴുതി നമുക്ക് ഈ ഹുക്കായിട്ടിടാൻ പറ്റുന്നതും കീ ചെയിനായിട്ട് ഇടാൻ പറ്റുന്നതും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പേരൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരെഴുതി തരുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പം നല്ലൊരു ഫെസ്റ്റായിരുന്നു ഇത്. മെയിനായിട്ട് ഫുഡ് കഴിക്കാൻ, ഫുഡിനോട് പ്രിയമുള്ളവരുണ്ടെങ്കിൽ മെയിനായിട്ട് ഇവിടെ വരണം. കപ്പ ബിരിയാണി മസ്റ്റാണ്. നല്ല കപ്പ ബിരിയാണി ആയിരുന്നു. ബീഫായിരുന്നു കേട്ടോ. നല്ല ക്വാണ്ടിറ്റിക്ക് ബീഫും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കപ്പയുണ്ടായിരുന്നു. നിങ്ങൾ ഇവിടെ കൊല്ലത്ത് ആശ്രമ മൈതാനത്ത് വരുവാണെങ്കിൽ ഈ ഫെസ്റ്റിനോട് ഉറപ്പായിട്ടും കയറണം. രുചിക്കൂട്ടെന്നാണ് പേര്. ഒരാൾക്ക് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പം മുപ്പത് രൂപയ്ക്ക് നല്ലൊരു ഫെസ്റ്റാണ്, നല്ലതുപോലെ കാണാനുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഈ ഫെസ്റ്റിൽ വരണം. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.